ഈ പ്രാവശ്യം വയനാട് ഞങ്ങൾ ഇങ്ങ് എടുക്കുക.
ചായ എടുക്കട്ടെ.
അച്ഛാ, ഞാനിതൊന്ന് പറഞ്ഞു ഒപ്പിക്കട്ടെ അച്ഛാ. അച്ഛൻ അച്ഛൻ്റെ കാര്യം നോക്കി. ഈ പ്രാവശ്യം വയനാട് ഞങ്ങൾ ഇങ്ങ് എടുക്കും.
ഞങ്ങളും വയനാട് എടുക്കും കേട്ടാ.
ഉം നമുക്ക് കാണാം.
ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം മേടിച്ച് ഞങ്ങൾ നിസ്സാരമായിട്ട് ജയിച്ചിരിക്കും.
ചായ എടുക്കട്ടെ.
പോടാ കൊടുത്തു, കുറെ നേരമല്ലേ ഇയാള്.
ഈ പ്രചരണത്തിന്റെ ഇൻചാർജ് എനിക്കാണ്. അതുകൊണ്ട് വയനാട് ഞങ്ങൾ എടുത്തിരിക്കും. അതിനുള്ള ചില നുറുക്ക് പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചായ എടുക്കട്ടെ.
നല്ല ചൂടാണ്.
പിന്നെ തീ പോലത്തെ ചൂടാ.
എന്നാ അതെടുത്ത് നിങ്ങളുടെ അണ്ണാക്കിൽ ഒഴിച്ചാൽ നിങ്ങൾ അടുക്കളയിലെങ്ങാനും പോയിരിക്കും. ഇലക്ഷൻ മൂത്ത് നിൽക്കാൻ നേരത്തെ അങ്ങനെ തൊടിഞ്ഞ ചായയായിട്ട് വന്നേക്കും. എടാ, നീയൊക്കെ ഇവിടെ കിടന്ന് എത്ര കുത്തി പറഞ്ഞാലും ശരി, വയനാട് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുപോയിരിക്കും.
ഞങ്ങൾ തന്നെ
എടാ, നീ ഒന്നും കാണിക്കാൻ, നീ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അത് നമുക്ക് കാണാം. നമ്മൾക്ക് ഒത്തിരി കടറുള്ളൂ. അത് കാണാം. ആ കാണാം, ഞങ്ങൾ എടുത്തിരിക്കും. നമ്മൾ അതിനകത്ത് എടുത്തിരിക്കും. അതിനകത്തൊക്കെ കാര്യമില്ലല്ലോ.
പിന്നെ നിങ്ങളുടെ ഓരോ ഭർത്താവ് എന്തെങ്കിലും കച്ചവടം വരുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ ഒരു ഓരോ രാഷ്ട്രീയ കളി. ഏ നാട്ടിലെ കച്ചവടം വരുന്നുണ്ടല്ലേ? ഏ ഭായി, ആവോ ആവോ, വാ പെട്ടെന്ന് വാ വാ. ദോശ, ചമ്മന്തി, പൊറോട്ട, സാമ്പാർ, വാ.
ദോശ പൊറോട്ട സാമ്പാർ ഒന്നും വേണ്ട സേട്ടാ,
ആ
അതെ, ഇവന്മാര് നിങ്ങളുടെ ഉണക്ക പൊറോട്ട കയറ്റാൻ വേണ്ടി വന്ന പിള്ളേരല്ല, എന്റെ പിള്ളേരാ.
ആ
അവന്മാർ എന്നെ കാണാൻ വേണ്ടി വന്നാ.
ഓഹോ,
ആ, അരെ ബൈ, എന്തായി കാര്യങ്ങളൊക്കെ എന്തായി?
പൂരാ കഥം ബൈ.
എന്നാ വർത്തമാനടേ പറയുന്നത്? നാളെ എം എൽ എയോ മന്ത്രിയോ വരെ ആകേണ്ട മനുഷ്യനെ നോക്കി പോക്രസനം പറയുന്നത്.
ഇത് ഞാൻ എന്നാ ഈ പറയുന്നത്? എന്റെ ചേട്ടാ, കഥം എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ കഴിഞ്ഞു എന്നാ.
അത് ഹിന്ദിയിലെ, മലയാളത്തിൽ മുട്ട പോക്രസനമാണ്.
വയസ്സിന് മൂത്തായി പല്ല ഞാൻ പാല് വല്ല തെറി ഞാൻ വിളിച്ചു പറഞ്ഞു. എടാ പിള്ളേരെ, ഇങ്ങനെ നോക്കി, നിങ്ങളുടെ സംഭവങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നേരെ അങ്ങോട്ട് ചെന്നിട്ട് എല്ലാ മതിലേലും അങ്ങ് പോസ്റ്റ് ഒട്ടിച്ചോണം. ഇന്നുകൊണ്ട് പ്രചരണം തീരുവാ. വയനാട്ടിൽ എവിടെ തിരിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ആയിരിക്കണം നിറഞ്ഞു നിൽക്കേണ്ടത്.
ആ ഓക്കെ ബൈ, Okay bye.
ഓക്കെ, വിട്ടോ, bye bye. Okay ഓരോ ബൈ. Okay okay.
ശശിയണ്ണ, ഓരോരുത്തരുടെ അവസ്ഥ നോക്കിക്കോണേ. സ്വന്തം സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വരെ ഹിന്ദിക്കാര്.
ഞങ്ങൾ പോസ്റ്റർ ഒട്ടിക്കാനേ ഹിന്ദിക്കാരെ വിളിച്ചുള്ളൂ. ഇവിടെ ഓരോരുത്തരുടെ സ്ഥാനാർത്ഥി വരെ മുറ്റ് ഹിന്ദിക്കാരാ.
എടാ, കേരളത്തിലെ ഹിന്ദിക്കാർ കടന്നു കയറാത്ത ഒരേ ഒരു മേഖലയുള്ളായിരുന്നു കേരള രാഷ്ട്രീയം. തികഞ്ഞ് ഇപ്പം അതുമായി കാലം പോയി പോക്കേ. ഹരേ രാമകൃഷ്ണായ ഗോവിന്ദായ ഭാർഗവ ഒക്കെ ആകുവാ.